അയ്യോ, എന്തുവാടാ?
ദൂണ്ട കണ്ടോ?
അയാളാണോ? എന്താ എന്താ നാടാ?
ഒരു ലൈറ്റ് ഞാൻ കണ്ടു, അത് പെട്ടെന്ന് കാണുന്നു.
കടലിൽ പോയി ചത്താരെങ്കിലും ആണോ?
തേങ്ങാക്കൊല.
ഇപ്പൊ ഞാനും കണ്ടു. ദോണ്ടേ ദോണ്ടേ, നമുക്ക് പോവാം.
ആ ആ കുറച്ച് കഴിയട്ടെ, ചിലപ്പം വല്ല സ്മഗ്ലിംഗ് പാർട്ടി വല്ലതും ആയിരിക്കും.
മകളെ,
അതൊക്കെ പറടാ, അവന്മാര് കേട്ടാ വലിയ കുഴപ്പമാ.
അയ്യോ, ഇപ്പൊ പ്രേതത്തിനെക്കാട്ടിലും വലിയ പുലിവാലായല്ലോ ടീച്ചറാ.
ദൂണ്ടൊരാള്, ദൂണ്ട്
ആണോ? എവിടെ? അതാളാണോ? ശിവ, അവിടെ.
ദൂണ്ട് അവിടെ അവിടെ രണ്ട് കാല് നോക്ക്.
അയ്യോ, കാലോ.
യൂസഫ്, സേവ്യർ ജേക്കബ്
ഫ്രാൻസിസ് കാറിലുണ്ട്.
ചരക്കെത്തിയിട്ടില്ല, 2 ദിവസം ലേറ്റ് ആവും.
അതെന്താ?
ബോംബെ കസ്റ്റംസ് ഇത്തിരി സ്ട്രോങ് ആണ്, അതുകൊണ്ട് നിഷ വഴി മാറിയാണ് വരുന്നത്.
ഓഹോ,
എന്തായാലും ശനിയാഴ്ച രാത്രി സാധനം ഇവിടെ എത്തിയിരിക്കും.
ആ
കൊച്ചിയിൽ രണ്ടാൾ കൂടി മെസ്സേജ് കൊടുക്കാനുണ്ട്, ഞാൻ വരട്ടെ.
ഓക്കെ.
See you.
നമ്മളെ കണ്ടിരുന്നേ കൊന്നേനെ അവര്.
ഇന്നാരെ കണി കണ്ടാണാവോ ഇറങ്ങിയത്?
അവന്മാരുടെ വണ്ടിയാന്നാ തോന്നുന്നത്.
എന്തു പറ്റി?
വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞു.
ഓ, ഈ രാത്രി ഇനി എന്ത് ചെയ്യും? ടൗണിലോണെ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട, വണ്ടി ഒറ്റയ്ക്കിട്ട് പോകാൻ പേടി.
വേറെ എന്തെങ്കിലും സഹായം വേണോ?
ഓ വേണ്ട.
എന്നാൽ ഞങ്ങൾ പൊക്കോട്ടെ.
ഓ
കണ്ട കള്ളക്കടത്തേരാണെന്ന് പറയത്തില്ല, നല്ല മനുഷ്യരല്ലേ.
എന്താ കള്ളക്കടത്താർ കോമ്പുണ്ടോ? അവര് മനുഷ്യർ തന്നെ.
ശനിയാഴ്ച രാത്രി ഇവിടെ വന്നാ ഈ പരിപാടി എങ്ങനെ നടക്കുന്നെന്ന് കാണായിരുന്നു.
അയ്യോ ഞാനില്ലേ.
ഒരു സൂത്രം ഉണ്ടായിരുന്നു. ഈ സ്വർണം വന്നിറങ്ങുമ്പോ പോലീസ് വേഷത്തിൽ നമ്മൾ ഇടയിലോട്ട് ചാടും. അപ്പൊ അവര് ജീവനും കൊണ്ടോടും. നമ്മൾ ഒരു പെട്ടി സ്വർണമായിട്ട് അങ്ങ് മുങ്ങും. എത്ര ലക്ഷം രൂപ കിട്ടുമല്ലേ?
നമ്മളും മുങ്ങേണ്ടി വരും. 3 ദിവസം കഴിയുമ്പം പൊങ്ങും. ചത്തു പഴുത്ത് നല്ല രണ്ട് പൂവമ്പഴങ്ങള് ദൂണ്ട് അവിടെ. ചേടാ, കാശുണ്ടാക്കാൻ ഈ പാടുമല്ലോ പറഞ്ഞോ. ഈ കാര്യം ചെന്ന് കസ്റ്റംസ് പറഞ്ഞ പോരെ.
പറഞ്ഞതുപോലെ അതൊരു ഐഡിയ ആണല്ലോ. റിസ്ക്കും കുറവ്. നമ്മൾ വിവരം കൊടുക്കുന്നു, കസ്റ്റംസുകാർ വന്ന് സ്വർണം പിടിക്കുന്നു. പിടിച്ചെടുത്ത സ്വർണത്തിന്റെ വിലയുടെ 20% നമുക്ക് കിട്ടുന്നു. 10 ലക്ഷം രൂപയുടെ സ്വർണം ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപ. എന്റെ അമ്മോ, നമുക്കതങ്ങ് കാച്ചാം.
അവരെങ്ങാനും അറിഞ്ഞാ നമ്മളെ കാച്ചൊന്നു മാത്രമല്ല, നമ്മുടെ കുടുംബം കൂടെ കുളം തോണ്ടും.
എടാ, അത് അവരറിഞ്ഞാലല്ലേ. ഇതെങ്ങനെ അറിയാനാ? ഇൻഫോർമറെ പറ്റി ഒരു വിവരവും അവർ പുറത്തുവിടത്തില്ല. അതെല്ലാം ഡിപ്പാർട്ട്മെന്റിലെ ഡെഡ് സീക്രട്ട് ആയിരിക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം.
നീ സീരിയസ് ആയിട്ട് പറയുന്നു?
അതെ എടാ, നമ്മൾ രക്ഷപ്പെടൂടാ. ഭാഗ്യം ആ തന്തയുടെ ശവത്തിന്റെ രൂപത്തിൽ വന്ന് നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ചതാ. അല്ലെങ്കിൽ നമ്മളിവിടെ വരാനും ആക്സിൽ ഒടിയാനും നമ്മളെ സ്വപ്നം കാണിച്ച് പേടിപ്പിച്ച് പുറത്തിറക്കി ഇതൊക്കെ കാണിക്കാനും അവസരമുണ്ടായതെങ്ങനെ?
നീ കളിയാവൂ.
ഒരു മണ്ണാങ്കട്ടയില്ല, എല്ലാം ഞാൻ ഏറ്റു. നിനക്കെന്റെ കൂടെ നിൽക്കാം.
ഞാൻ നിക്കാം.
ഇങ്ങനൊരു ഐഡിയ തോന്നിയപ്പോ നിന്റെ മനസ്സ് വെച്ചാ പോരെ? അത് അബുവിനോട് പറയാൻ പോയത് എന്തിനാ? ഇപ്പൊ പകുതി അവനും കൊടുക്കണ്ടേ?
കൊടുക്കണം.
എടാ, ബുദ്ധി വേണം, ബുദ്ധി.
എനിക്കിത്ര ബുദ്ധിയേ ഉള്ളന്നേ. ഇതിന്റെ ഒരു പങ്ക് കിട്ടണമെന്ന് വലിയ ആർത്തിയൊന്നും അബൂനില്ല.
ആ, എങ്കിലും അവൻ പിന്മാറിക്കോട്ടെ, നമുക്ക് ഇൻഫോം ചെയ്യാം. നിനക്കൊറ്റയ്ക്ക് പോകാൻ പേടിയാണെങ്കിൽ ഞാനിവിടെ വരാം. കിട്ടണം, നമുക്ക് ഒന്നിച്ച് പങ്കുവെച്ചുകൂടെ?
ഇങ്ങനെയുണ്ടോ ഒരു അത്യാഗ്രഹം? ഇൻഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അബു ഉണ്ടാവും കൂടെ.
ഇവൻ ഇത് ആർക്കും ആർക്കും ഉപകാരമില്ലാതാക്കും.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതിയും തന്നെയാണ് എനിക്കും. കുഴപ്പമുണ്ടാവണ കാര്യമാണെങ്കിൽ നമുക്ക് വേണ്ട ആ കാശ്.
ഇനി എന്താ ആലോചിക്കാനാ? ആലോചിച്ചാലോചിച്ചിരുന്നോ, മിടുക്കന്മാര് ചരക്ക് കൊണ്ടുപോകും. ഇതാണേ പണ്ടുള്ളവർ പറയണത്, എറിയാൻ അറിയാവുന്നവരുടെ കയ്യിൽ വടി കൊടുക്കണം.
ഞാൻ വടി ബാലേട്ടൻ്റെ തരാം. ബാലേട്ടൻ അങ്ങോട്ട് എറി.
ആ, അബു വന്നല്ലോ. എന്റെ അബു, ഇവന്റെ കാര്യം വിട്, ഇവൻ അത്രയ്ക്കുള്ള വൈഭവേ ഉള്ളൂ. നീ ഇതുമാതിരി ആയിപ്പോയല്ലോ. ഇതുപോലൊരു ചാൻസ് ഈ ജന്മത്ത് കിട്ടുമോ?
സംഗതിയൊക്കെ ശരിയാ, എന്നാലും ചെയ്യണതൊരു ചതിയാണെന്ന് ആലോചിക്കുമ്പോ.
ചതിയോ? ഇതാപ്പം നന്നായി. നാടിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തുരങ്കം വയ്ക്കുന്ന കള്ളക്കടത്തുകാരെ പിടിക്കാൻ സഹായിക്കുന്ന എങ്ങനെയാ ചതിയാവുന്നേ? ഇതൊരു സാമൂഹ്യ സേവനം കൂടിയാണ്. കാശിന്റെ കാര്യം വിട്. രാഷ്ട്രബോധമുള്ള ചെറുപ്പക്കാരെന്ന നിലയിലെങ്കിലും നമ്മൾ ഇതിനനുവദിക്കാമോ? അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തേ?
എത്ര മണിക്ക് ഏത് സ്ഥലത്ത് വെച്ച് അതിനെക്കുറിച്ച് അവർ വല്ലതും സംസാരിച്ചോ?
ശനിയാഴ്ച രാത്രി എത്തും എന്ന് മാത്രമേ ശരിക്ക് കേട്ടുള്ളൂ, അല്ലേ?
ആ, അത് ശരി. ബെനിഫിറ്റ്സ് കിട്ടുകയാണെങ്കിൽ ഒരാളുടെ പേരിൽ വേണോ അതോ രണ്ടാളുടെയും പേരിൽ വേണോ?
ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ മതി.
ശിവശങ്കരന്റെ initial,
P.
Address?
Sir, രഹസ്യമായിരിക്കുമല്ലോ.
Sure sure.
Photographer come.
കുറച്ചിങ്ങോട്ട്, ഇങ്ങോട്ട് സാർ, പ്ലീസ് സാർ കൂടെ.
അമ്മേ, അമ്മേ, എടി പ്രേമേ, അമ്മേ,
എന്താടാ?
അമ്മേ,
എന്താ പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ?
അമ്മേ, പേടിപ്പിക്കും ഞാൻ, എല്ലാരും പേടിപ്പിക്കും. ഈ പൂക്കാട്ടുശ്ശേരി ശിവശങ്കരന്റെ ഒരു വിലയില്ലേ?
ലോട്ടറി വല്ലതും അടിച്ചേട്ടാ?
ലോട്ടറി ആർക്ക് വേണം ലോട്ടറി? അമ്മ ഇനി പാലൊന്നും പുറത്തു കൊടുക്കണ്ട, നമുക്ക് കുടിക്കാനുള്ള പാലേ ഇവിടെ ഉള്ളൂ.
നീ കാര്യം പറ.
എന്റെ അമ്മ ഇത് നോക്കമ്മേ, 1 കോടിയുടെ സ്വർണം പിടിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന 20 ലക്ഷമാ.
20 ലക്ഷോ?
എനിക്ക് 10 ലക്ഷം, അബുവിന് 10 ലക്ഷം.
എന്റെ ഈശ്വര.
ഈശ്വരാന്ന് വിളിക്കാതെ അമ്മേ ശിവശങ്കരാന്ന് വിളിക്കേ. അയ്യോ, നീ വേഗം കല്യാണം കഴിക്കാൻ റെഡിയായിക്കോ. അല്ല ഒരു മിനിറ്റ്. അപ്പേ, അബു,
എന്താ എന്താ ശിവ?
ഇടി നിന്റെ കെട്ടിയ ലക്ഷപ്രഭാവം പോന്നു. അബു പിടിച്ചടാ, 1 കോടിയുടെ സ്വർണം പിടിച്ചു. അയ്യോ,
എന്ത് ഭ്രാന്താണ് കുട്ടികളെ മാതിരി. അല്ലോ വിടടാ വിടടാ. എന്റെ അമ്മണിയമ്മ എന്താണ് പിള്ളേർക്ക്?
നമ്മുടെ കാലം തെളിഞ്ഞു വൈഷുമ്മ.
അല്ലോ ശിവൻകുട്ടിയെ ഒന്ന് പിടിച്ച് മാറ്റണവനെ. പടച്ച തമ്പുരാനെ, ഇത് മുഴുത്ത ഭ്രാന്തന്റെയാണ് കേട്ടോ.